എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ കുസൃതി കൊട്ടാരം അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. കളിയിലും ചിരിയിലും ചിന്തയിലും ലഹരി കണ്ടെത്താമെന്ന പ്രമേയം ഉയർത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് കുസൃതി കൊട്ടാരം അവധിക്കാല ക്യാമ്പിന് തുടക്കമായത്. ലഹരിയുടെ വ്യാപനം വർദ്ധിച്ചതോടെ കളിയിലും ചിരിയിലും ചിന്തയിലും ലഹരി കണ്ടെത്താം എന്ന പ്രമേയമുയർത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രസഗുള, ഉണർവ് നേരം, നാടൻപാട്ട് ശില്പശാല, കുടുംബസംഗമം എന്നിവ വിവിധ സെഷനുകളായി ക്യാമ്പിന്റെ ഭാഗമായി നടത്തും. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്കാണ് നളന്ദ കലാസാംസ്കാരിക വേദിയുടെ ഏറ്റവും സന്തോഷം ഈ 17 മുതൽ 21 വരെ അല്ലേ ഈ പിള്ളേർ മൊബൈലിലില്ല. മക്കളെ, മൊബൈൽ എന്ന് പറയുമ്പോൾ ഒരു തെറ്റൊന്നുമല്ല, പക്ഷെ ഇതൊന്നും ഒന്നും അല്ല, ഇതല്ല നമ്മുടെ ജീവിതം. നമുക്കും തോന്നും. ഇപ്പം ഞാനും ഒരു കാര്യം, ഇപ്പം ഞാൻ നളന്ദ അയച്ചു തന്ന കാര്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ സമയത്തുള്ള അത് നമുക്ക് ഫീഡ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും കഴിയുന്ന, ഇപ്പം ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഏറ്റവും സന്തോഷകരമായ ഒത്തിരി കാര്യങ്ങൾ അറിയാനും പറ്റും. നമ്മുടെ ഭൂമിയിൽ, ഞാൻ പറയും, നമ്മുടെ നാട്ടിൽ ചെലന്തിയുണ്ട്, തേനീച്ചയുണ്ട് അല്ലേ? ചെലന്തി എന്താ ചെയ്യുന്നത്? അവസരം കിട്ടിയാ തേനീച്ചയും കുത്തും അല്ലേ? പക്ഷെ രണ്ടും രണ്ടാ.
നളന്ദ ഗ്രന്ഥശാല പ്രസിഡന്റ് ജി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ പ്രഭാഷ് പാലാഴി സ്വാഗതം പറഞ്ഞു. ദീപക് എരുവ, രാജേന്ദ്രൻ നായർ, പത്തിയൂർ വിശ്വൻ, ശശികുമാരൻ പിള്ള, പി രൂപേഷ്, ഭാഗ്യ സന്തോഷ്, വാവ ഉദയൻ, സുജിത വിനോദ് എന്നിവർ പങ്കെടുത്തു. കാവ്യസല്ലാപം ആടാം പാടാം ആടിപ്പാടാം എന്ന വിഷയത്തിൽ മുട്ടം സി ആർ ആചാര്യ, സുലൈഖ ബീഗം എന്നിവർ ക്ലാസ് നയിച്ചു. News bureau, Kayamkulam.